കഴിഞ്ഞ കുറച്ചു കാലമായി നടി veena nair അനുഭവിച്ചു വന്നതെല്ലാം സങ്കടമുളവാക്കുന്ന കാര്യങ്ങളാണ്. എന്നാൽ അതിനിടയിലും തനിക്കു വേണ്ടി നടി ജീവിക്കാൻ ആരംഭിച്ചപ്പോഴാണ് ജീവിതത്തിലേക്ക് നഷ്ടപ്പെട്ട സന്തോഷങ്ങളെല്ലാം തിരിച്ചെത്താൻ തുടങ്ങിയത്. ഇപ്പോഴിതാ അതുപോലൊരു സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് വീണ ഒരു നടി മാത്രമല്ല, നല്ലൊരു നർത്തകി കൂടിയാണ് എന്നത്. നൃത്തത്തിലൂടെയാണ് വീണ കലോത്സവ വേദികളിലെത്തിയതും അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചതും. വിവാഹവും കുട്ടിയും ജീവിതത്തിലെ പ്രാരാബ്ദങ്ങളും ഏറിയതോടെ കലയും നൃത്തവും നടിയിൽ നിന്ന് അകന്നു പോവുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ വിവാഹ ജീവിതത്തിന് തിരശീല വീഴുകയാണെന്ന് ഉറപ്പിച്ചതോടെ ആ കലയിലൂടെയാണ് നടി വീണ്ടും ജീവിതം തിരിച്ചു പിടിക്കാൻ തുടങ്ങിയത്. ഇപ്പോഴിതാ കഴിഞ്ഞ ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഭരതനാട്യം ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കോഴ്സ് നേടിയിരിക്കുകയാണ് വീണ. അതും മൂന്നാം റാങ്കോടെയാണ് നടി പാസ്സായത്. കേരള കമ്മ്യൂണിറ്റി കോളേജിൽ നിന്നുമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സർട്ടിഫിക്കറ്റ് കോഴ്സ് നടി പാസ്സായിട്ടുള്ളത്. ആ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് veena nair സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: പുതുവർഷത്തിൽ ഇതിൽ പരം സന്തോഷം വേറെ ഒന്നുമില്ല. മൂന്നാം റാങ്ക്. അച്ഛനും അമ്മയ്ക്കും എൻ്റെ ഗുരുക്കന്മാർക്കും ഈശ്വരനും നന്ദി. എക്സാമിന് തലേന്നുകൂടി ഒത്തിരി ടെൻഷനായിരുന്നു. എൻ്റെ എസ് ആർ സി കോളേജിലെ ഗുരുവായ പ്രീതി മാമിന് നന്ദി. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ആശംസകൾ എന്നാണ് നടി സന്തോഷത്തോടെ കുറിച്ചത്. കഴിഞ്ഞ വർഷം ഏറെ ആശങ്കയോടെയായിരുന്നു ഈ കോഴ്സിന് ചേരുമ്പോൾ വീണ കോളേജിലേക്ക് എത്തിയത്. പ്രായമേറെ ആയതിനാലും പഠിക്കാനുള്ള സമയവും മനസ്സുമൊക്കെ ഇനി ഉണ്ടാകുമോ എന്നുള്ള ആശങ്കയുമെല്ലാം ഉണ്ടായിരുന്നു. പരീക്ഷയുടെ തലേദിവസം പോലും വലിയ ടെൻഷനായിരുന്നു അനുഭവിച്ചത്. എന്നാൽ എല്ലാ പ്രതിസന്ധികളും ആവേശത്തോടെ മറികടന്നാണ് മൂന്നാം റാങ്ക് എന്ന വിജയം നടി നേടിയെടുത്തത്. സിനിമ, സീരിയൽ അഭിനയ തിരക്കുകൾക്കിടയിലും സ്വകാര്യ ജീവിതത്തിലെ ഒട്ടനവധി ദുഃഖങ്ങൾ മറികടക്കുവാൻ പാടുപെടുന്നതിനിടയിലാണ് പരീക്ഷയും എത്തിയത്. എന്നാൽ അതെല്ലാം മാറ്റിവെച്ച് പഠിക്കാനും അനുഗ്രഹങ്ങളേകുവാനും പ്രിയപ്പെട്ടവരും ഒപ്പം നിന്നതോടെയാണ് വീണയ്ക്ക് മികച്ച വിജയം നേടാൻ സാധിച്ചതും. നിരവധി സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന വീണ അതിനൊരു പരിഹാരം കാണാം എന്ന പ്രതീക്ഷയോടെയാണ് ബിഗ് ബോസിലേക്ക് എത്തിയത്. എന്നാൽ അവിടെ നിന്നും പുറത്തിറങ്ങിയതിനു പിന്നാലെ ദാമ്പത്യ ബന്ധത്തിൽ ഉലച്ചിലുകൾ സംഭവിച്ചു. വീണയും ഭർത്താവും വേർപിരിയുന്നതിന്റെ നടപടിക്രമങ്ങളിലേക്ക് കടന്നുവെന്നതിന്റെ സൂചനകൾ പുറത്തു വന്നെങ്കിലും മകനു വേണ്ടി അവന്റെ സന്തോഷ നിമിഷങ്ങളിൽ രണ്ടുപേരും ഒപ്പം നിൽക്കുകയും മകനൊപ്പം സമയം ചെലവഴിക്കാൻ ദുബായിൽ നിന്നും പലപ്പോഴും അമൻ നാട്ടിലെത്തുകയുമൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം വീണ്ടും തനിക്കും മകനും ഇടയിലേക്ക് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലായിരുന്നു വീണ ഉണ്ടായിരുന്നത്. എന്നാൽ അടുത്തിടെയാണ് താനൊരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് അമൻ തുറന്നു പറഞ്ഞത്. ആ വാർത്ത ഏറെ സങ്കടത്തോടെയാണെങ്കിലും ആശംസകളേകിയാണ് വീണ സ്വീകരിച്ചതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.